നമ്മുടെ സംസ്ഥാനം വ്യവസായ സൗഹൃദമായി മാറുന്നു എന്ന് പറയുമ്പോഴും നമ്മൾ മറക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ വ്യവസായ സ്ഥാപനങ്ങൾക്ക് സമീപത്ത് താമസിക്കുന്ന സാധാരണക്കാരായ ജനങ്ങളെക്കുറിച്ച്. അമ്പലമുകൾ ബി പി സി എല്ലിന് സമീപമുള്ള അയ്യങ്കുഴിയിലെ ജനങ്ങൾ വർഷങ്ങളോളമായി ദുരിത ജീവിതമാണ് നയിക്കുന്നത്. വിഷവായു ശ്വസിച്ചും മലിനജലം കുടിച്ചും അവർ ഇവിടെ ജീവിച്ചു. ഇന്നവർ ഇവിടെ നിന്ന് കുടിയിറക്കപ്പെട്ടു. പക്ഷേ ഇപ്പോഴും തെരുവിലാണ് ജീവിതം, ജീവനോ സ്വത്തിനോ സംരക്ഷണമില്ലാതെ. ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് കൊച്ചി അമ്പലമുകൾ ഹിന്ദുസ്ഥാൻ ഓർഗാനിക് കെമിക്കൽസിൽ വൻ തീപിടുത്തമുണ്ടായത്. ട്വന്റി കെ വി ഭൂഗർഭ വൈദ്യുതി കേബിൾ ചേമ്പറിലുണ്ടായ തീപിടുത്തത്തിന് പിന്നാലെ പ്രദേശത്ത് കനത്ത പുക വ്യാപിച്ചു. പിന്നാലെ പലരും കുഴഞ്ഞു വീണു. അന്ന് ആ വൈകുന്നേരം വീട് വിട്ടിറങ്ങിയ അയ്യങ്കുഴിയിലെ ജനങ്ങൾ ഇപ്പോഴും തെരുവിൽ കഴിയുകയാണ്.
ഈ കേസ് നിലനിൽക്കുന്ന സമയത്താണ് ഇവിടെ ബി പി സി എല്ലിലെ ടു ട്വൻറ്റി കേ കേബിൾ കത്തുപിടിച്ച് ഇവിടെ നിന്ന് ജനങ്ങളെല്ലാം ചോറ്റാനിക്കര ലോഡ്ജിലേക്ക് മാറ്റുന്ന സന്ദർഭം ഉണ്ടായത്. അതിനുശേഷം മൂന്ന് ദിവസത്തെ ഇവിടെ മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവിടെ ടെസ്റ്റ് നടത്തി കഴിഞ്ഞപ്പോഴും പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ റിസൾട്ട് വന്നത് ഇവിടെ ഒരു രീതിയിലും വാസയോഗ്യമല്ല, പെട്രോ കെമിക്കൽ കമ്പനികളുടെ ഇതുമൂലം ഇവിടെ വീടിൻ്റെ അകത്തുനിന്നുള്ള എയർ ക്വാളിറ്റിയും പുറത്തുനിന്നുള്ള എയർ ക്വാളിറ്റിയും പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഒരു രീതിയിലും ജീവിക്കാൻ പറ്റില്ല എന്നുള്ള റിപ്പോർട്ടാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഇതുവരെ കൊടുത്തത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കളക്ട്രേറ്റിൽ വെച്ച് ചർച്ചയിൽ രണ്ട് മാസം വരെ ബി പി സി എൽ നമുക്ക് ചോറ്റാനിക്കര ഇന്ദ്രപ്രസ്ഥ ലോഡ്ജിൽ നമ്മളുടെ വാ വാടകയും ഫുഡും ഒക്കെ നമുക്ക് തന്ന് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ കേസ് അട്ടിമറിക്കപ്പെടും എന്നുള്ള സമയത്താണ് ഇവർ ആദ്യം തന്നെ കേസ് ക്ലോസ് ചെയ്യുന്ന ഇതുണ്ടായത്. അതിനുശേഷം ഇവർ ഓണത്തിൻ്റെ അത്തത്തിൻ്റെ അന്ന് നമ്മളോട് ഒഴിയാൻ പറയും. ഓണം കഴി ഓണം കഴിയുന്നവരെ നമ്മളവിടെ കഞ്ഞി വെച്ച് കുടിച്ചും ചോറ്റാനിക്കര അമ്പലത്തിൽ നിന്നുള്ള ഭക്ഷണം കഴിച്ചും നമ്മളവിടെ ജീവിച്ചു. അതിനുശേഷം അവിടെ നിന്ന് ഇറക്കി വിടുന്ന ഒരു അവസ്ഥ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എല്ലാവരും സമരത്തിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് കളക്ട്രേറ്റിൽ വെച്ചുള്ള ചർച്ചയിൽ നിങ്ങൾക്ക് വാടക കാശ് തരാം, നിങ്ങൾ മാറി താമസിക്കാനുള്ളൊരു ഇത് കളക്ടറും എം എൽ എയും എല്ലാവരും കൂടെ കൂടി പഞ്ചായത്തും കൂടെ കൂടി എടുത്തത്. ഇപ്പം ബി പി സി എൽ അന്ന് പറഞ്ഞ എഗ്രിമെൻറ്റിൽ നിന്ന് ബി പി സി എൽ ഇപ്പോൾ കാല് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും അവർ ഓരോ കാരണം പറഞ്ഞ് നമ്മളുടെ ആ ഫണ്ട് നിഷേധിക്കുകയാണ്. ഇപ്പോൾ ഉണ്ടായിരുന്ന സ്വർണവും മറ്റുള്ളതെല്ലാം പണയം വെച്ചാണ് ഞങ്ങളെല്ലാവരും ഓരോ വീട് മൂന്ന് മാസത്തെ നാല് മാസത്തെ അഡ്വാൻസ് സഹിതം കൊടുത്ത് നമ്മൾ വാടകയ്ക്ക് ഇപ്പോൾ രണ്ടാമത്തെ വാടക ഗഡു കൊടുക്കേണ്ട അവസ്ഥ വന്നിട്ടും ഈ ഫണ്ട് ഇഷ്യൂ ചെയ്യാൻ ഇവർ താമസം വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അടിക്കടി ഉണ്ടാകുന്ന പൊട്ടിത്തെറിയും തീപിടുത്തവും അന്തരീക്ഷ മലിനീകരണവുമെല്ലാം കൊണ്ട് ദുരിതത്തിലായിരുന്നു ഇവിടുത്തെ ജനങ്ങൾ. ചോര നീരാക്കി ഉണ്ടാക്കിയ അവരുടെ സ്വന്തം വീടുകളും സാധന സാമഗ്രികളും വിട്ടിറങ്ങിയിട്ട് നാലു മാസങ്ങൾ കഴിഞ്ഞു. എന്നാൽ ജില്ലാ ഭരണകൂടവുമായി ഉണ്ടായ ചർച്ചകൾക്കൊടുവിൽ വാടക വീട്ടിലേക്ക് മാറ്റുന്നതിന് തീരുമാനമായെങ്കിലും ജനങ്ങളുടെ പൊറുതിമുട്ടിക്കുന്ന രീതികളാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്.
ഞങ്ങളുടെ വാടക പ്രശ്നം ഇങ്ങനെ ഒന്നും എത്താതെ നിൽക്കുവാണ്. ഞങ്ങൾക്ക് ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് ഇതുവരെ ഞങ്ങൾക്ക് ഫണ്ട് അനുവദിച്ചിട്ടില്ല. ഇന്നലെ പോയിട്ടും ഞങ്ങൾക്കൊരു ഒരു ഉത്തരവാദിത്തപരമായ ഒരു കാര്യങ്ങളിലേക്ക് നീക്കാൻ പറ്റിയിട്ടില്ല. ഇനി അടുത്ത ദിവസം വാ, പേപ്പറുകളൊക്കെ സമർപ്പിക്കുക, ഇങ്ങനെയൊക്കെയാണ് പറയണത്. ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനവും ഇല്ലാണ്ട് ഞങ്ങളുടെ ജീവിതം എന്തായി തീരുമെന്നറിയാണ്ട് ഞങ്ങളിവിടെ ഒരു അരക്ഷിതാവസ്ഥയിൽ നിൽക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾ അവരോട് കുറേ കാര്യങ്ങൾ ചോദിച്ചിട്ടും വ്യക്തമായ മറുപടി കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. ആവശ്യമില്ലാത്ത കുറേ പേപ്പർ വെക്കുക, അത് വെക്കുക, ഇത് വെക്കുക, ഞങ്ങൾക്ക് അത് വേണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ ഇട്ട് വട്ടം ചുറ്റിക്കുക.
ഒൻപതര ഏക്കർ സ്ഥലത്തായി നാൽപ്പത്തിയഞ്ച് കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചിരുന്നത്. സ്ഥലം ഏറ്റെടുക്കലടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാരോ ജനപ്രതിനിധികളോ അയ്യങ്കുഴിയിലെ ജനങ്ങളെ കേൾക്കുന്നില്ല എന്നതാണ് അവരുടെ പ്രധാനപ്പെട്ട ആരോപണം. കോടതിയിലെ കേസടക്കം സർക്കാർ അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്നും ഇവർ ആരോപിക്കുന്നു.
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞങ്ങളിവിടെ ആദ്യമായിട്ട് ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഞങ്ങൾ ഈ വിഷയങ്ങളെല്ലാം ഉന്നയിച്ച് ഞങ്ങൾ നാല് മതിൽക്കെട്ടിനുള്ളിലാണെന്നും ഈ രണ്ട് കമ്പനികളിൽ നിന്നും ഞങ്ങൾക്ക് പൊല്യൂഷൻ ഉണ്ടെന്നുള്ള കാര്യം കാണിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റും കേരള സർക്കാരും കമ്പനികളെല്ലാം ഉൾപ്പെടുത്തി ഞങ്ങൾ കേസ് കൊടുത്തെങ്കിലും ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാരാണ് ഈ കേസ് അട്ടിമറിച്ചത്.
ഇനിയും എത്ര നാൾ തെരുവിൽ കഴിയേണ്ടി വരുമെന്ന് അയ്യങ്കുഴിയിലെ ജനങ്ങൾക്ക് അറിയില്ല. എന്നാൽ ഇനിയെങ്കിലും വികസനത്തിന്റെ പേരിൽ ജനങ്ങളുടെ പൊറുതി മുട്ടിക്കരുതെന്നാണ് അവർക്ക് പറയാനുള്ളത്.
ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ഇത്ര നാളായിട്ട് തിരിച്ചു ഇവിടുന്ന് പോയിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിലൊന്ന് വന്ന് കയറുവാൻ വരെ പേടിയാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഴജന്തുക്കളും പേടിയാണ്. സന്ധ്യ സമയത്ത് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല. നെച്ചിൻ റിഫൈനറി അതുപോലെ പഞ്ചായത്തോ ഇവിടെ ഭരിക്കുന്ന അധികാരികൾ പോലും ഞങ്ങളെ തിരിഞ്ഞു നോക്കുക. നാൽപ്പത്തഞ്ച് കുടുംബക്കാർ ഞങ്ങളിന്ന് തെരുവിലേക്ക് ഇറക്കി വിട്ടേക്കുക. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കണം. ഞങ്ങളൊക്കെ ഞാനൊക്കെ ജനിച്ച് എൻ്റെ അപ്പൂപ്പനായിട്ടുള്ള കാലം മുതൽ ഞങ്ങളിവിടെ താമസിക്കുന്ന ഈ മണ്ണിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങുമ്പോൾ വളരെ കണ്ണീരോടുകൂടിയാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. രണ്ട് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയാണ് ആ നിയമവും വ്യവസായവും കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ വിഷയങ്ങൾ നിരന്തരം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇവിടുത്തെ ജില്ലാ സെക്രട്ടറി മുതൽ ഇവിടുത്തെ എം പി മുതൽ ഇവിടുത്തെ എം എൽ എ മുതൽ എല്ലാ ആളുകളോടും ഞങ്ങളുടെ പ്രദേശത്ത് നടക്കുന്ന ജെനുവിനായ വിഷയമാണെന്നാണ് കളക്ടർ വരെ പറയണത്. നിങ്ങൾ അയ്യങ്കുഴിയിലേക്ക് നിങ്ങളെ ഒരു കാരണവശാലും ഞങ്ങളുടെ ആളുകളെ തിരിച്ച് അയ്യങ്കുഴിയിലേക്ക് പോകാൻ ഞങ്ങൾ പറയില്ല.